ലവണാസുരവധോദ്യമം. ഇങ്ങനെ മുനിവാക്യം കേട്ടു രാഘവൻ ചൊന്നാൻ, നിങ്ങളെ രക്ഷിപ്പാൻ ഞാൻ ദുഷ്ടനെ വധിച്ചിന്നു. പിന്നെ തന്നനുജന്മാരോടരുൾ ചെയ്തിടിനാൻ, ഇന്നിപ്പോൾ അവരോടു കൂടെയാർ പോകുന്നതു ഞാനതു ചെയ്വനെന്നു മുതിർന്നു ഭരതനും മാനിയാം ശത്രുഘ്നനും അന്നേരമുര ചെയ്താൻ. നിന്തിരുവടി വനവാസം ചെയ്തതു കാലമന്തരമെന്നീ രാജ്യം പാലിച്ചതാര്യനല്ലോ.
അഗ്രജൻ വനത്തിനു കൂടെ പോന്നനുദിനം ദുഃഖങ്ങളനുഭവിച്ചിടിനാനിവയൊന്നും ചെയ്തതില്ലടിയനെന്നാലിതുവഴി പോലെ സാധിപ്പനിവരോടു കൂടെ പോയി ഞാനെന്നേറ്റം മോദേന പറഞ്ഞതു കേട്ടു രാഘവനപ്പോൾ.
സാദരമരുൾ ചെയ്തു സോദരന്മാരോടേവം, അങ്ങനെ തന്നെ ശത്രുഘ്നൻ പറഞ്ഞതുപോലെ മംഗലം വരുവാനായി ചെന്നു സാധിക്കയെന്നാൻ മധുപുത്രനെ താപസാജ്ഞയാ വധിച്ചു നീ.
മധുകാനനമൊരു രാജ്യമാക്കിക്കൊണ്ടധിപതിയായി വസിക്കേണമവിടേക്കതിന്നു ഞാനധുനാ ചെയ്വനഭിഷേകമെന്നറിഞ്ഞാലും. ഇത്തരം രഘുപതി ചൊന്നൊരു വാക്യം കേട്ടു ശത്രുഘ്നനുര ചെയ്താർജവസമന്യതം ജ്യേഷ്ഠന്മാരിരിക്കവേ സോദരനഭിഷേകം.
വാട്ടമെന്നിയേ ചെയ്ക ധർമ്മമോ ചിന്തിക്കേണം. നിന്തിരുവടി നിയോഗത്തെ ലംഘിച്ചിടാതെ സന്തതം വാണിടുവാനായി അനുഗ്രഹിക്കണം. ധർമ്മവിച്ഛേദം വരാ ഞാൻ ചൊല്ലുന്നതു കേട്ടാൽ സമ്മതമതു മഹാലോകർക്കെന്നറിഞ്ഞാലും. ശ്രീരാമനേവം ചൊല്ലി ശത്രുഘ്നനോടും തഥാ പാരാതേ അഭിഷേകത്തിനു വട്ടവും കൂട്ടി വസിഷ്ഠാദികളുമായി അഭിഷേകവും ചെയ്തു വസിച്ചു മുനികളുമായൊരു ദിനം തത്ര. പിറ്റേനാൾ ചെന്നു രാമഭദ്രനെ വന്ദിച്ചപ്പോൾ ഉറ്റവനായ നിജ സോദരൻ തന്നെ ശീഘ്രം വത്സേ ചേർത്താശ്ലേഷിച്ചു മൂർധനി ചുംബിച്ചു തന്റെ ഉത്സംഖേ ചേർത്തു സന്തോഷിച്ചരുൾ ചെയ്തിടിനാൻ.
കേൾക്ക നീ പണ്ടു മധുകൈടഭന്മാരെ കൊൽവാനായിക്കൊണ്ടു നിർമ്മിച്ചുള്ളോരസ്ത്രമുണ്ടിതിനെ നീ കൈക്കൊണ്ടിടിതു കൊണ്ടാൽ മര്യാദ വരില്ല. മുഖ്യമെത്രയും പ്രയോഗിച്ചതില്ലാരോടും ഞാൻ. വിശ്വപ്രക്ഷോഭം വരുമെന്നുള്ള ഭയം കൊണ്ടു വിശ്വസംഹാരക്ഷമെത്രയും തേജോമയം മൃത്യുശാസനശൂലം ധിക്കരിക്കരുതേതും ഹസ്തസംസ്ഥിതമല്ല ശൂലമെങ്കിലേ ചെന്നു യുദ്ധത്തിനടുക്കാവൂ ലവണൻ തന്നോടതിനെത്രയും എളുപ്പമുള്ളോരുപായത്തെ കേൾ നീ. ആഹാരത്തിനു മാംസം അന്വേഷിച്ചുദയെ പോയി ഗേഹത്തിലകം പോവാനസ്തമിക്കുമ്പോൾ വരും.
അതിനു മുമ്പേ ചെന്നു ഗോപുരദ്വാരത്തിങ്കലതിരോഷേണ നിന്നു തടുത്തുകൊൾക വേണം. അകത്തു പുക്കു ശൂലമെടുപ്പാനയക്കരുതടുത്തു വന്നു യുദ്ധം തുടങ്ങുമതു നേരം.
വരുഷം വരും മുമ്പേ ഗംഗയും കടന്നുപോയി പുരുഷാധമൻ തന്നെ വധിക്ക കുമാരാ നീ.
അതിന്നു നാലായിരം അശ്വങ്ങളത്ര തേരുമതു നാനൂറായിരം കാലാളും വേണ്ടുവോളം. കൊണ്ടുപോയിക്കൊള്ളുക വേണമർത്ഥവുമെന്നു നൃപൻ കൊണ്ടാടി പറഞ്ഞയച്ചിടിനാനവനെയും.
അഗ്രജന്മാരെയെല്ലാം നമസ്കാരവും ചെയ്തു മുഖ്യാനുഭാവത്തോടെ ജനനീജനത്തെയും വന്ദിച്ചു വസിഷ്ഠാദി ഗുരുഭൂതന്മാരെയും വന്ദിച്ചു മുഹൂർത്തലഗ്നം കൊണ്ടു പുറപ്പെട്ടാൻ. കാഞ്ചനാദികളായ താപസന്മാരുമതി വാഞ്ചയാ രാമാജ്ഞയാ തെളിഞ്ഞു പുറപ്പെട്ടാർ. ഈശ്വരാനുഗ്രഹവും പ്രാർത്ഥിച്ചു വാൽമീകി തന്നാശ്രമത്തിങ്കൽ ചെന്നാരസ്തമിച്ചിടുന്നേരം. സൽക്കാരം ചെയ്തു മൃഷ്ടഭോജനം കഴിഞ്ഞപ്പോൾ ഉൾക്കാമ്പു തെളിഞ്ഞിരിക്കുന്നേരം ശത്രുഘ്നനും ചോദിച്ചാനിവിടെ പണ്ടാരോ യാഗം ചെയ്താദരിച്ചരുൾ ചെയ്താൻ വാൽമീകി മുനീന്ദ്രനും. സൗദാസചരിതം. മിത്രവംശോത്ഭൂതനായുണ്ടായ സുദാസനു പുത്രനാം മിത്രസഹനുണ്ടായാൻ സൗദാസനും. മൃഗയാ കുതുകം പൂണ്ടടവി തന്നിൽ പുക്കു മൃഗസഞ്ചയം കൊന്നു പെരുമാറിന കാലം രണ്ടു രാക്ഷസർവനത്തിങ്കൽ ശാർദൂലങ്ങളായുണ്ടവ രണ്ടിലൊന്നു കൊന്നിതു സൗദാസനും.
നിനക്കും ആപത്തു ഞാൻ വരുത്തിയിടുവനെന്നു കനക്കെ രോഷം പൂണ്ടു പറഞ്ഞു മറ്റേവനും. സൗദാസൻ പിന്നെ സുദാസൻ മൃതനായ ശേഷം മേദിനീശ്വരനായി വാണിടിന കാലത്തിങ്കൽ യാഗവും ചെയ്തിടിനാൻ വസിഷ്ഠ നിയോഗത്താൽ ആഗമിച്ചിതു രക്ഷസവിട വസിഷ്ഠനായി. ഉപദംശത്തിനിന്നു മാംസമുണ്ടാക്കിയിടെന്നു നൃപനോടുര ചെയ്തു മറഞ്ഞു രാക്ഷസനും. നിറഞ്ഞ മോദത്തോടു മാംസമുണ്ടാക്കിയിടുവാൻ പറഞ്ഞു നൃപേന്ദ്രനും പാചകൻ തന്നോടപ്പോൾ. ആമിഷ കർത്താവു തൻ വേഷമായി നിശാചരനാമിഷം കൊടുത്തിതു മാനുഷമതു നേരം സൂതനം വസിഷ്ഠനു സാദരം വിളമ്പിനാൻ. ക്രോധമുൾക്കൊണ്ടു ശപിച്ചിടിനാൻ വസിഷ്ഠനും മാനുഷമാംസം ഭക്ഷിച്ചിടുമോ ബ്രാഹ്മണൻ ഞാൻ? മാനവശ്രേഷ്ഠ ഭവാനിതിനാൽ ഇനിമേലിൽ മർത്യമാംസവും ഭക്ഷിച്ചിടവീതലം തോറും. നിത്യവും നിശാചരനായി സഞ്ചരിക്കണം. ശാപത്തെ കേട്ടു നൃപൻ കാരണം തിരഞ്ഞപ്പോൾ ആപത്തിൻ മൂലമെല്ലാം അറിഞ്ഞോരനന്തരം രാക്ഷസൻ ചതിച്ചതെന്നറിഞ്ഞു വസിഷ്ഠനും. വേദജ്ഞന്മാർ വാക്കുകള സത്യമായി വന്നിടാ ദ്വാദശ സംവത്സരം കൊണ്ടു തീരുക ശാപം. മന്നവാ രാക്ഷസനായി വാഴുമ്പോൾ ചെയ്യും കർമ്മം പിന്നെയൊന്നുമേ തവ തോന്നുകയില്ല താനും. ശാപവും പന്തീരാണ്ടു കൊണ്ടു തീർന്നോരു ശേഷം ഭൂപതി പ്രവരനായി വന്നിതു സൗദാസനും. അന്നവൻ ചെയ്ത യാഗഭൂമിതറിഞ്ഞാലുമെന്നു ശത്രുഘ്നൻ തന്നോടരുളി ചെയ്തു മുനി. നാമിനിയുറങ്ങുക നാഴികയൊട്ടു ചെന്നു യാമിനിയതു നേരമെല്ലാരും ഉറങ്ങിനാർ. അർദ്ധരാത്രിക്കു വന്നു വാൽമീകി തന്നോടപ്പോൾ എത്രയും സന്തോഷിച്ചു ചൊല്ലിനാനൊരു ശിഷ്യൻ. മൈഥിലി പെറ്റാളിപ്പോൾ എത്രയും തേജസ്സോടും പൈതങ്ങളിരുവേരുണ്ടറിക തപോനിധേ. ശത്രുഘ്നൻ അതു കേട്ടു സന്തോഷം പൂണ്ടാനേറ്റമൊത്തായ വാൽമീകി താൻ ജാതകർമ്മവും ചെയ്താർ.